നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നീറ്റിന് പിന്നാലെ പരീക്ഷാ നടത്തിപ്പിൽ അത്യന്തം ഗുരുതരമായ വീഴ്ചയാണ് എൻ ടി എക്കും വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും ഉണ്ടായിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ സുരക്ഷാ വിഭാഗം നൽകിയ ക്രമക്കേട് നടന്നെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജൂൺ പതിനെട്ടിന് രണ്ട് ഘട്ടങ്ങളായി നടത്തിയ യു ജി സി നെറ്റ് പരീക്ഷ വിദ്യാഭ്യാസ മന്ത്രാലയം റദ്ദാക്കിയത്. എന്നാൽ പരീക്ഷാ ക്രമക്കേടിൽ വെട്ടിലായിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും എൻ ടി എ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേരാണ് ഇതിനോടകം പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കിയതിനു പിന്നാലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധിയും ഇതിനോടകം രംഗത്ത് വന്നിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം നരേന്ദ്രമോദി അവസാനിപ്പിച്ചുവെന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാൽ ചില കാരണങ്ങളാൽ ഇന്ത്യയിലെ ചോദ്യപേപ്പർ ചോർച്ച തടയാൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല. അതിനു കാരണം ബി ജെ പിയുടെ മാതൃസംഘടന ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം പിടിച്ചെടുത്തു എന്നതാണ്. അത് മാറാത്ത കാലത്തോളം പേപ്പർ ചോർച്ച തുടർന്നുകൊണ്ടിരിക്കും. അതിന് എല്ലാവിധ ഒത്താശയും ചെയ്യുന്നത് മോദിയാണ്. ഇത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ആയിരക്കണക്കിന് ആളുകൾ ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് പരാതിപ്പെട്ടിരുന്നു. നമ്മുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവർ പിടിച്ചെടുത്തിരിക്കുകയാണ്. അതാണ് ചോദ്യപേപ്പർ ചോർച്ച സർവ്വവ്യാപകമാകാൻ കാരണം. യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത്, മറിച്ച് അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യേക സംഘടനയാണ് എല്ലാറ്റിന്റെയും യോഗ്യത. ഈ സംഘടനയും ബി ജെ പിയും ചേർന്ന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിക്കുന്നുവെന്നും രാഹുൽ വിമർശിക്കുകയായിരുന്നു. എന്തായാലും നീറ്റ് നെറ്റ് വിഷയങ്ങൾ ജൂൺ ഇരുപത്തിനാലിന് തുടങ്ങുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഉന്നയിക്കുമെന്ന് രാഹുൽ ഗാന്ധി ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവാക്കളുടെ ഭാവിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നടപടികളിലൂടെ ഇല്ലാതാകുന്നത്. നേരത്തെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരുന്നു ആദ്യ പേപ്പർ ചോർച്ച നടന്നിരുന്നതെങ്കിൽ ഇപ്പോഴത് രാജ്യം മുഴുവൻ പടർന്നിരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ച തടയാൻ സർക്കാർ ഒന്നും ചെയ്യാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്നത് വിദ്യാർത്ഥികളാണ്. നോട്ട് നിരോധനം കൊണ്ടുവന്ന് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ എങ്ങനെയാണോ നശിപ്പിച്ചത്, അതുപോലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർക്കാനാണ് മോദി ശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ട പ്രധാനമന്ത്രിയാണ് സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി യുവജനങ്ങളുടെ ജീവിതം വെച്ച് പന്താടുന്നത്. പതിനൊന്ന് ലക്ഷം പേരുടെ ഭാവിക്ക് അടിവരയിട്ട മോദി ഇത്രയും പേരുടെ ചോദ്യങ്ങൾക്ക് വൈകാതെ മറുപടി പറഞ്ഞേ തീരൂ.